നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. Uddhav ഉറച്ചു തന്നെ, സേന പ്രതിപക്ഷത്ത്. മഹാരാഷ്ട്രയിൽ ശിവസേന പ്രതിപക്ഷത്തിരിക്കും. ഉദ്ധവ് താക്കറെ നിയമസഭാ സെക്രട്ടറിക്ക് കത്തയച്ചു. ബി ജെ പി സർക്കാരിന് പിന്തുണ നൽകുമെന്ന് എൻ സി പി പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് സേനയുടെ തീരുമാനം. ഏക്നാഥ് ഷിൻഡെ പ്രതിപക്ഷ നേതാവാകും. സേന പ്രതിപക്ഷത്തിരിക്കുമെന്ന് ഇന്നലെ തന്നെ ഉദ്ധവ് താക്കറെ സൂചന നൽകിയിരുന്നു. ഉപാധികളില്ലാതെയാണ് ബി ജെ പി സർക്കാരിനെ എൻ സി പി പിന്തുണയ്ക്കുന്നത്. വൻ ബോംബ് ശേഖരം പിടികൂടി. തമിഴ്നാട്ടിലെ മധുര അണ്ണാനഗറിൽ നിന്ന് പിടികൂടിയത് പതിനൊന്ന് വൻ നാടൻ ബോംബുകൾ. ബോംബ് സ്ക്വാഡും പോലീസും പരിശോധന തുടരുന്നു. കുപ്പത്തൊട്ടിയിൽ നിക്ഷേപിച്ച നിലയിലാണ് ബോംബുകൾ കണ്ടെടുത്തത്. സംഭവത്തിൽ ദുരൂഹതയുള്ളതായി പോലീസ്. മാണിക്കെതിരെ ഗൂഢാലോചന തന്നെയെന്ന് ബാർക്കോഴ ആരോപണം ഗൂഢാലോചന തന്നെയെന്ന് അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ. അന്വേഷണം നടത്തിയത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ C F Thomas M L A കൺവീനറായ സമിതി. കെ എം മാണി ഒരു കോടി രൂപ വാങ്ങിയെന്നാണ് ബാറുടമ ബിജു രമേശ് ആരോപണം ഉന്നയിച്ചത്. ആരോപണത്തെക്കുറിച്ച് വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളെ ഇന്ത്യയിലെത്തിക്കും. ശ്രീലങ്കയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ ഇന്ത്യയിലെത്തിക്കും. ഇന്ത്യൻ ജയിലിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. വിദേശകാര്യ മന്ത്രാലയം ശ്രീലങ്കൻ അധികൃതരുമായി സംസാരിച്ചു. അഞ്ച് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളാണ് മയക്കുമരുന്ന് കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.